ആ എടാ മോനെ എന്ന് വിളിക്കുന്നൊരു
നമ്മളൊക്കെ ഒരു അഞ്ച് വയസ്സ് മൂലമാണ് നമ്മൾക്ക് അത്യാവശ്യം ലോകോത്തര സിനിമകൾ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ല. അതിന്റെ പ്രശ്നം അവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഓഫീസിലെ തിരക്കുകൾ കാണും, പഴയ സൗഹൃദങ്ങളിലെ തിരക്കുകൾ കാണും, അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയ പുതിയ സൗഹൃദങ്ങളിലെ തിരക്കുകൾ കാണും. ഇതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യം. ആ ഇടയ്ക്ക് നിങ്ങൾ മറന്നു പോകുന്നത് നിങ്ങളായിട്ട് ജന്മം കൊടുത്ത നിങ്ങളുടെ മക്കളുടെ കാര്യമാണ്. രാഷ്ട്രീയത്തിന്റെ പേര് കൊലപാതകം എന്തുമാത്രമുണ്ട് നമുക്കറിയാം. കോളേജ് രാഷ്ട്രീയം, യുവാക്കൾ എന്തുമാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി കേരളത്തിൽ നിന്ന് പുറത്തു ചാടിയിട്ട് ഇത് എവിടുന്നാണ് വരുന്നത്? മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ എന്നെ കാണണമെന്ന് പറയുന്നത് ഏതാ ഈ പിള്ളേരെ പരീക്ഷ എഴുതാൻ നല്ല നടപ്പിനെ വിട്ട് അവരെ വീണ്ടും ജീവിതത്തിലോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു നിയമം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തെറ്റ് ചെയ്യാനുള്ള പ്രവണത കുറയും.
ഇവിടെ ശരിയായ രീതി രൂപത്തിൽ പറയുകയുണ്ടായി. സിനിമകളുടെ കാര്യം, സീരിയലുകളുടെ കാര്യം, അത് വലിയ തോതിലുള്ള ദുസ്വാധീനങ്ങൾ ഉണ്ടാക്കുക. പോലീസിന്റെ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞു, ആ എടാ മോനെ എന്ന് വിളിക്കുന്നൊരു ഒരു രംഗമില്ലേ സിനിമയിലെ, ഒരു ഏതോ ഒരു സിനിമയിലെ ഒരു ഒരു നടൻ വന്നിട്ട്
അമ്പാന അമ്പാനയാ ആവേശം.
ആ അപ്പൊ എടാ മോനെ എന്നാണ് ഈ ഈ കുട്ടികളെ വിളിക്കുന്നത്. കുട്ടിയെ പിന്നെ അയാളൊരു റൗഡിയാണ്, മറ്റേയാളെ കുട്ടികളെ ആ കുട്ടി അത് കണ്ടിട്ട് കുട്ടികള് ഇവിടെയുള്ള ചില റൗഡി ഗ്യാങ് തലവന്മാരോട് കൂടെ പോയി എന്ന് പറയുന്ന ഒരു പോലീസ് റിപ്പോർട്ട് ഞാൻ കണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയുണ്ട് എന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു. അല്ല, കണ്ടോ കണ്ടില്ല എന്നുള്ളതല്ല, ഇങ്ങനെ ഒരു അവസ്ഥയുണ്ട് എന്നർത്ഥം. ആ സിനിമ ഞാൻ കാണാനിടയായിരുന്നു, ഒരു ഘട്ടത്തിൽ ഞാൻ കണ്ടിരുന്നു. അപ്പോ സീരിയലും ചലച്ചിത്രങ്ങളും ഉളവാക്കുന്ന ദുസ്വാധീനങ്ങൾ വളരെ വലുതാണ്.
ഇപ്പോൾ ഇറങ്ങുന്ന Avasham, MARCO എന്നീ ചിത്രങ്ങളൊക്കെ കുട്ടികൾക്ക് തെറ്റായ സന്ദേശങ്ങൾ നൽകുന്നു എന്നാണ് നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയക്കാരും ചില സിനിമാക്കാരും പറയുന്നത്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു കഥയാണ്. അത് തിരക്കഥ രൂപീകരിച്ച് അതിനെ സിനിമയായിട്ട് ജനങ്ങൾക്കുള്ളിൽ എത്തിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്കുണ്ട്. നമ്മൾ പണ്ട് കാണുന്ന പോലെയല്ല. ഇന്നൊരു മൂന്നര വയസ്സ് മുതലേ പിള്ളേർ കാര്യങ്ങൾ ചിന്തിക്കാനും മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അവരുടെ മൈൻഡ് സർക്കിളൊക്കെ എൻ്റെ ഒരു ഡിഫറെൻ്റ്. അതായത് നമ്മളൊക്കെ ഒരു അഞ്ച് വയസ്സ് മുതലാണ് നമുക്ക് അത്യാവശ്യം എയ്റ്റീസ് നയൻറ്റീസ് ഒക്കെ ജനിച്ചവർക്ക് അഞ്ച് വയസ്സ് മുതലാണ് കാര്യങ്ങൾ മനസ്സിലാകാൻ തുടങ്ങി. ഇവർക്കൊരു മൂന്ന് വയസ്സ് മുതൽ മനസ്സിലാകാൻ തുടങ്ങി. അവർ ജനിച്ച് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് യുഗത്തിലാണ്. നമ്മൾ എയ്റ്റീസിലും നയൻറ്റീസിലും നമ്മൾ കാണാത്ത, നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത ആ സാധനങ്ങൾ ഇന്നത്തെ യുഗത്തിലുള്ള പിള്ളേർക്ക് ജനിക്കുമ്പോൾ തന്നെ കിട്ടുക. രണ്ടായിരത്തിന് ശേഷമുള്ളവർക്കെല്ലാം മൊബൈൽ ഉണ്ട്, അവരുടെ കയ്യിൽ ലാപ്ടോപ്പ് ഉണ്ട്. അവർ വേറൊരു എന്താ പറയുന്നത്, അവരെ ബുദ്ധിമുട്ടോ പ്രയാസമൊന്നും കാണുന്നില്ല. പക്ഷെ അവർക്ക് ഇതുള്ളതുകൊണ്ട് അവർക്ക് എല്ലാത്തിനെ കുറിച്ചും നല്ല ഒരു I Q level നമ്മളെക്കാളും കുറച്ചുകൂടെ ഉണ്ട്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ ഈ കുട്ടികൾക്ക് ഈ മലയാള സിനിമ മാർക്കോയോ ഈ പറഞ്ഞ ആവേശമൊന്നും അവർക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഇതൊക്കെ നിരോധിച്ചാലും പോട്ടെ, നമുക്ക് സിനിമകളല്ല നമ്മളങ്ങ് ബ്ലോക്ക് ചെയ്യണം. നാളെ മുതൽ ഫീൽ ഗുഡ് മൂവീസ് മാത്രം എന്ന് പറഞ്ഞാലും ഇവിടെ നെറ്റ്ഫ്ലിക്സുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോം ഉണ്ട്. പോട്ടെ, വീട്ടിൽ അതും മേടിച്ചു കൊടുക്കണമെന്ന് വെച്ചു. ഈ ടെലിഗ്രാമിൽ കയറി എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. എന്തുമാത്രം കൊറിയൻ പടങ്ങൾ വരുന്നുണ്ട്. ഈ കൊറിയൻ പടങ്ങളൊക്കെ നമ്മുടെ പിള്ളേർ രണ്ടായിരം മുതൽ കാണുന്നുണ്ട്. ലോകോത്തര സിനിമകൾ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ല. കേരളത്തിൽ ഒന്ന് രണ്ടോ മൂന്നോ പടങ്ങൾ അല്ലെങ്കിൽ മലയാള ഇൻഡസ്ട്രി മൊത്തം പൂട്ടിക്കെട്ടിയാലും ഈ പറഞ്ഞ സിനിമകൾ നമുക്ക് നിർത്താൻ പറ്റില്ല. ലോകത്ത് എന്തുമാത്രം സിനിമകളുണ്ട്. കൊറിയൻ പടത്തിലൊക്കെ ഉള്ള വയലൻസ് കുട്ടികൾ കാണാതിരിക്കുന്നു നിങ്ങൾ തോന്നുന്നുണ്ടോ? അവർക്ക് ഓൺലൈൻ എടുക്കാൻ പറ്റും, നമ്മുടെ പെർമിഷൻ ഒന്നും വേണ്ട. അവരുടെ മൊബൈലിൽ അവർക്ക് കിട്ടും. ഇനി അവരുടെ മൊബൈൽ പൂട്ടി വെച്ചാലും അവർക്ക് വേറെ ആക്സസ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഒരു അയ്യായിരം രൂപ പോലും മൊബൈൽ മേടിക്കാൻ കിട്ടില്ലേ? ഒരു പതിനായിരം രൂപ വെച്ച് ടാബ് കിട്ടില്ലേ? ഇനി സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഒരു രണ്ടായിരം രൂപയ്ക്ക് പോലും കിട്ടില്ലേ? അത്യാവശ്യം കാണാൻ പറ്റുന്ന വലിയ ക്വാളിറ്റി അടിപൊളി സ്ക്രീനല്ലേ ഞാൻ പറയുന്നത്. അതുകൊണ്ട് സിനിമകളെ ബാൻ ചെയ്തിട്ട് കാര്യമില്ല. വയലന്റ് ആയിട്ട് പിന്നെ സിനിമയല്ല, പേരന്റിങ് ആണ് അവിടുത്തെ പ്രശ്നം. കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല പേരൻസ്. എല്ലാവരും ഇത് ഈ സാധനം നോക്കിക്കൊണ്ടിരിപ്പല്ലേ? നിങ്ങൾ തന്നെ പറ, നിങ്ങൾ എത്ര നേരം ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നു? എന്റെ ഫീസ് ആ അവിടെ ഇരിക്കുന്നുണ്ട്, അതിന്റെ ഭക്ഷണം അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ എടുത്തോ. ഇതെല്ലാം മുഖത്തോട്ടും നിങ്ങൾ നിങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഭാര്യയും മക്കളും ഭർത്താവൊക്കെ മോഹാമോഹ ഇരുന്ന് കണ്ണിൽ നോക്കിക്കൊണ്ട് എത്ര നേരം സംസാരിക്കുന്നു? എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. എന്നാണ് നിങ്ങൾ അവസാനമായിട്ട് ഭാര്യയും മക്കളും ഭർത്താവൊക്കെ ഐ കോണ്ടാക്റ്റോട് കൂടി സംസാരിക്കും? ഇങ്ങനെ ആലോചിക്കണം, എന്നായിരിക്കും എന്നാ നിങ്ങൾക്ക് ആലോചിക്കേണ്ട വരും. അതാണ് ഇവിടുത്തെ വലിയ പ്രശ്നം, ഐ കോണ്ടാക്ട്. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അത് വന്നപ്പോൾ കുട്ടികൾ അവരിലോട്ട് ഒതുങ്ങാൻ തുടങ്ങി. ഒതുങ്ങാൻ തുടങ്ങിയപ്പോൾ നമ്മളും അവർക്ക് മൊബൈൽ കൊടുക്കും. ആ നീ ആ മൊബൈൽ എടുത്ത് നിനക്ക് നീ എൻ്റെ മൊബൈൽ എൻ്റെ മൊബൈൽ തൊടല്ലേ. നമ്മൾ നമ്മുടെ മൊബൈലെ തൊടാതിരിക്കാൻ നമ്മളെന്ത് ചെയ്യും? പിള്ളേർക്കൊരു മൊബൈൽ കൊടുത്തേക്ക്, അല്ലെ പഴയ മൊബൈൽ കൊടുക്കുക, അല്ലെ പുതിയ മൊബൈൽ മേടിച്ചു കൊടുക്കുക. കാരണം നമ്മുടെ പ്രൈവസിയിലോട്ട് കിടക്കല്ലേ. എല്ലാവരും പ്രൈവസിയാണ്. അപ്പോൾ നിങ്ങൾ മറന്നു പോകുന്നത് കുട്ടികളെ ശ്രദ്ധിക്കാൻ നിങ്ങൾ മറക്കുന്നു. നിങ്ങളുടെ തിരക്കുകൾ കാണും, നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലെ തിരക്കുകൾ കാണും, നിങ്ങളുടെ ഓഫീസിലെ തിരക്കുകൾ കാണും, നിങ്ങളുടെ ബിസിനസ്സിലെ തിരക്കുകൾ കാണും, നിങ്ങളുടെ പഴയ സൗഹൃദങ്ങളിലെ തിരക്കുകൾ കാണും, അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയ പുതിയ സൗഹൃദങ്ങളിലെ തിരക്കുകൾ കാണും. ഇതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യം. ആ ഇടയ്ക്ക് നിങ്ങൾ മറന്നു പോകുന്നത് നിങ്ങളായിട്ട് ജന്മം കൊടുത്ത നിങ്ങളുടെ മക്കളുടെ കാര്യമാണ്. അവരെങ്ങനെയൊക്കെ വളർന്നോളൂ. ഞാൻ മൊബൈൽ കൊടുത്തിട്ടില്ലേ, അവൻ അത്യാവശ്യം പഠിക്കുന്നില്ലേ, അവൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളും, നമ്മളൊന്നും പുറകെ നടക്കേണ്ട ആവശ്യമില്ല എന്നൊരു ചിന്താഗതികൾക്കുണ്ട്. അവിടെയാണ് പിള്ളേർ മിസ്യൂസ് ചെയ്യുന്നത്. നല്ലതേതാ ചീത്തയേതാ എന്നുള്ളത് പിള്ളേർക്ക് ഗൈഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ചോദിക്കും, ഇതൊക്കെ മൊബൈലിൽ നോക്കി കിട്ടത്തില്ലേ, ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അവിടെ മൊബൈലിൽ കിട്ടാത്ത സാധനമുണ്ട്, സ്നേഹം. മാതാവിൻ്റെ നിന്നും പിതാവിൻ്റെ നിന്നും കിട്ടേണ്ട സ്നേഹം മൊബൈലിൽ കിട്ടത്തില്ല. മൊബൈലിൽ ക്ലിപ്പ് കിട്ടും, വോയിസ് കിട്ടും, ലോകത്തിലെ എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും, I Q level develop ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ കിട്ടും. പക്ഷെ അപ്പൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടത്തില്ല. കിട്ടുമോ? നിങ്ങൾ പറ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞ സത്യമല്ലേ? അപ്പം നമ്മുടെ ഭാഗത്ത് പേരൻറ്റിങ് അത് നിങ്ങൾ കുറച്ചുകൂടെ പരിശോധിക്കേണ്ട കാര്യമാണ്. കതിരെ കൊണ്ട് ഓർമ്മിച്ചിട്ട് കാര്യമില്ല. കാരണം ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് ഒരുപാട് അഡ്വാൻസ്ഡ് ആണ്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, ഒരുപാട് സൗഹൃദങ്ങൾ വരുന്നുണ്ട്. അതിന് നല്ലതും ചീത്തയായെന്ന് കുട്ടികൾക്ക് അറിയത്തില്ല.
ഇപ്പം ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ നല്ലതും ചീത്തയും അളക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. അവരുടെ ചാറ്റുകൾ ഒരു പരിധി വരെ ഒരു പരിധി വരെ നമുക്ക് നന്മയും തിന്മയും തിരിച്ചറിയാൻ പറ്റും. ഒരു പരിധി കൂടി നമുക്ക് അറിയാൻ പറ്റില്ല. അതാണ് പേരൻറ്റിങ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. പേരൻറ്റിങ് ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ മൂവ്മെൻറ്റ്, അവരെങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്, അവരുടെ ആ തെറ്റായ ദിശയിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ നമുക്കവരെ അവരുടെ യാത്ര ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അല്ലാതെ തെറ്റായ ദിശയിൽ പൂർണ്ണമായിട്ടും മുങ്ങിയതിന് ശേഷം ബ്ലോക്ക് ചെയ്യാൻ പോകുന്നത് നല്ലതല്ലേ? ആദ്യം തന്നെ നമ്മളതിനെ ബ്ലോക്ക് ചെയ്യണം. അല്ല എൻ്റെ ഒരു മതത്തിൽ വെച്ച് നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്നത്. രാഷ്ട്രീയക്കാരിപ്പോൾ എന്താ നോക്കുന്നത്? സിനിമയുടേതായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം രാഷ്ട്രീയത്തിൻ്റെ പേര് കൊലപാതകം എന്തുമാത്രമുണ്ട് നമുക്കറിയാം. കോളേജ് രാഷ്ട്രീയം, യുവാക്കൾ എന്തുമാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി എത്രയോ പേര് കണക്കില്ല. പിന്നെ രാഷ്ട്രീയക്കാർ നടത്തുന്ന മറ്റ് കൊലപാതകങ്ങൾ, രാഷ്ട്രീയ കൊലകൾ, അതിനെ ന്യായീകരിക്കുന്ന രാഷ്ട്രീയ കൊലകളാണ്. അത് രാഷ്ട്രീയ കൊലകളോടെ നടക്കുന്ന സമരങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ കൂട്ടായുള്ള അറ്റാക്ക്, ഗ്യാങ് ആയിട്ടൊന്ന് അറ്റാക്ക്. അതാണ് ഇപ്പം ഒരു പത്താം ക്ലാസ്സുകാരൻ പയ്യനെ കൊല്ലപ്പെടുത്തിയ കാര്യം നമുക്കറിയാം. ആ ചെറുപ്പക്കാരൻ്റെ അവസ്ഥ എന്താണ്? അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അവർ പറഞ്ഞുകൊണ്ടിരുന്ന, എടാ കുഴപ്പമില്ല, ആൾക്കൂട്ടം മരണം എന്ന് പറയുമ്പോൾ വലിയ കുഴപ്പമില്ല, നമുക്ക് എസ് എൽ സി പരീക്ഷയൊക്കെ എഴുതാൻ പറ്റും, ആൾക്കൂട്ടം മരണത്തിന് കേസെടുക്കത്തില്ല. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ കാണിച്ചു കൊടുക്കുന്ന ഗുണപാഠം എന്താണ്? നമ്മളീ പറഞ്ഞ ആവേശം എടുക്കും. ഇപ്പൊ ആവേശത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ആവേശത്തിന്റെ അവസാനം എന്താണ്? നായകൻ കഥാപാത്രം ചെയ്യുന്ന ഫഹദ് ഫാസിൽ ആ പിള്ളേരെ നന്നാക്കാൻ വേണ്ടി വടിയുമായിട്ട് കോളേജിൽ ചെന്ന് അവരെ കോളേജിലോട്ട് തിരിച്ചു കയറ്റി വടിയായിട്ട് ചെല്ലുവാണ്. നീയൊക്കെ ഇനി പഠിച്ചാൽ മതി. ആ ക്ലൈമാക്സ് പറയുന്ന സന്ദേശം അതാണ്. പിന്നെ ഈ MARCO ഇറക്കിയപ്പം മാർക്കോയ്ക്കകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് കാണാൻ പറ്റിയ പടമല്ല, ഇത് എ സർട്ടിഫിക്കറ്റുള്ള പടമാണ്. എ സർട്ടിഫിക്കറ്റുള്ള പടം തുണ്ട് പടം എന്നല്ല അർത്ഥം. മൂവിക്ക് മാത്രം, വയലന്റ് മൂവിക്ക് എ സർട്ടിഫിക്കറ്റ് കൊടുക്കും, സെൻസർ ചെയ്ത മൂവിയാണ്. അപ്പോൾ അങ്ങനെ ഒരു മൂവി പിള്ളേർ കാണണ്ടാത്ത മൂവി ആയതുകൊണ്ടാണല്ലോ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് കണ്ടാൽ മതി. പിന്നെ എന്തിനാണ് പതിനെട്ട് വയസ്സിനും താഴെയുള്ളവർ ആ പടം കാണാൻ പോയി? അത് അന്വേഷിക്കേണ്ട കാര്യമാണ്. സിനിമകൾ സ്വാധീനിക്കും സ്വാധീനിക്കും പറയുന്നു. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ പഴശ്ശിരാജ എന്ന് പറയുന്ന പടത്തിൽ മമ്മൂട്ടി അഭിനയിക്കുമ്പോൾ എത്ര പേരെ വെട്ടിക്കൊല്ലുന്നു. എന്താ ആരും ഇവിടെ നിന്ന് വാളെടുത്തിട്ട് ആരും വെട്ടാൻ പോരുന്നു. ബാഹുബലി കണ്ടില്ല, എത്രയോ പേരെ വെട്ടി വെട്ടി കൊല്ലുന്നു. എന്താ ബാഹുബലി ആരും ഉയർപ്പുറത്ത് കയറി ആരും വെട്ടാൻ പോയില്ല. ഒരു കർണാടകയിലെങ്ങാണ്ട് ഒരുത്തൻ കാറിന്റെ മുകളിൽ കൂടെ കയറി കാറ് തന്നെ ഗ്ലാസ് തല്ലിപ്പോൾ അത് എന്തോ അടിച്ച് ലഹരി അടിച്ചിട്ട് ചെയ്തു. ഒരു മാറ്റർ കേസ് മാത്രമേ ഞാൻ കേട്ടില്ല, വേറെ ഒന്നും ഞാൻ കേട്ടില്ല. അവിടെ ആരും വാളെടുത്തോണ്ട് ഇറങ്ങിയില്ല. ഇതിപ്പം രാഷ്ട്രീയക്കാരെ ഇതിനെ അങ്ങ് സിനിമയുടെ തലട്ട് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എലക്ഷൻ വരുവാണ്, അതിന് മുമ്പ് ഒന്ന് ഒതുക്കി തീർക്കണം. നാട്ടിൽ ലഹരി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ലഹരി ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലങ്ങൾ എവിടെയാണ് ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ ഒരു ജോലി റെഗുലറായിട്ട് പോകുന്ന ഒരു യുവാവാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് നോക്കാൻ പറ്റില്ല. ഇത് പ്രത്യേകിച്ച് തൊഴിലൊന്നുമില്ലാത്ത യുവാക്കളിലോട്ടാണ് ഈ ലഹരികൾ എത്തുന്നത്. തൊഴിലില്ലാത്ത യുവാക്കൾ പറയുമ്പോൾ വിദ്യാഭ്യാസത്തിൽ നിലനിൽക്കുന്ന കുട്ടികൾ, ആ കുട്ടികളിൽ പി എച്ച് ഡി എടുക്കുന്നവരൊക്കെ വരും. നിങ്ങൾ ലഹരി കൈവശം പിടിച്ചവരെ മാത്രം പിടിച്ചിട്ട് കാര്യമില്ല. ഓരോരുത്തൻ പേഴ്സണലായിട്ട് ഉപയോഗിക്കാനുള്ള കുറച്ച് ലഹരി ഉപയോഗിച്ച് അവനെ പിടിച്ച് അവനെ അകത്തിട്ടിട്ട് ഒരു കാര്യവും വരുന്നില്ല. ഇതിൻ്റെ ഉറവിടം എവിടെയാണ്? ഇതാരാണ് ഇതിൻ്റെ സപ്ലൈ? ഇതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. അതിലോട്ടാണ് നമ്മൾ എത്തേണ്ടത്.
അതിപ്പോഴും പോകുന്നില്ല. ഇവിടെയൊക്കെ തന്നെ ചുറ്റിക്കിടന്ന് കറങ്ങിയിട്ട് കാര്യമില്ല. ഇവിടുന്ന് പുറത്ത്, ഈ കേരളത്തിൽ നിന്ന് പുറത്ത് ചാടിയിട്ട് ഇത് എവിടുന്നാണ് വരുന്നത്? ഇതിൻ്റെ സപ്ലൈ കൊടുക്കുന്ന ആരാണ്? ആരാണ് കേരളത്തിലോട്ടുള്ള സപ്ലൈ കണക്ട് ചെയ്യുന്നത്? ഇതിലോട്ടൊക്കെ നമ്മൾ ഡീപ്പായിട്ട് ഇറങ്ങണം. ഇവിടെ കിടന്ന് കളിച്ചിട്ടൊന്നും ചെയ്യാനില്ല. ലഹരി തടയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രാസ് റൂട്ട് ലെവൽ എവിടെ നിന്നാണ് വരുന്നത് അവിടെ പോയി അതിനെ വലിച്ച് പറിച്ചു കളയണം. അതായത് കേരളത്തോട്ട് ലഹരി ഇറക്കിക്കഴിഞ്ഞാൽ ഇറക്കുന്നവൻ്റെ വീട്ടിൽ വന്ന് പിടിക്കുമെന്ന് അന്യ സംസ്ഥാനത്ത് ഇരിക്കുന്നവന് തോന്നണം. അവന് ഭയം തോന്നണം, ഇങ്ങോട്ടിറക്കിയ പണിയാണ്, എൻ്റെ വീട്ടിൽ വന്ന് എന്നെ പിടിക്കും എന്നുള്ള ഭയം അവൻ്റെ ഉള്ളിൽ വരണം. എന്നാലേ അവൾ നിൽക്കുകയുള്ളൂ. അല്ലെ ഇനി ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. കുട്ടികൾക്ക് വേണ്ടത് നിയമപരമായ ഒരു ഉപദേശമാണ്. നമ്മൾ സ്കൂളിൽ വേണ്ടാത്തൊക്കെ ഒരുപാട് പഠിപ്പിക്കുന്നുണ്ട്. അവിടെ നിയമം, അതായത് ഇന്ത്യയിലെ നിയമങ്ങൾ ഏതാണെന്ന്, ആ നിയമങ്ങളുടെ പണിഷ്മെൻറ്റ്സ് ഏതാണെന്നും വ്യക്തമായിട്ട് പഠിപ്പിക്കുക. അത് മനസ്സിലാക്കി കഴിയുമ്പം അവന് മനസ്സിലാവും, ഇന്ന പണി ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഇന്ന പണിഷ്മെൻറ്റ് കിട്ടും എന്ന് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ആ ബോധ്യം വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവന് ക്രൈം ചെയ്യാനുള്ള ടെൻഡൻസി കുറയും. അതാണ് നമുക്ക് കേരളത്തിൽ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഈ ഇങ്ങനെയുള്ള case, M D M A പോലുള്ള കേസുകൾ പിടിക്കുന്ന കേസുകളിൽ വരുന്ന പ്രതികൾ, അവർക്ക് ഈ പണിഷ്മെൻറ്റിലെ അളവ് കുറച്ചുകൂടെ കൂട്ടണം. ഇതൊക്കെ പിന്നെയുള്ളത് കുട്ടികളെ നമ്മൾ കണക്കൂട്ടുന്നുണ്ട്. ആ ഒരു പയ്യനെ കൊന്ന ആൾക്കാർ നമുക്കറിയാം, ഒരു വിദ്യാർത്ഥിയെ കുറേ വിദ്യാർത്ഥികൾ കൂടി കൊലപ്പെടുത്തി, തലക്കടിച്ച് നെഞ്ചക്ക് കൊണ്ടൊക്കെ അടിച്ചു കൊന്നു. അതിനുശേഷം അവർ എസ് എൽ സി പരീക്ഷ എഴുതാൻ പോയി. മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ എന്നെ കാണണമെന്ന് പറയുന്നത് ഏതാ ഈ പിള്ളേരെ പരീക്ഷ എഴുതാൻ. എനിക്ക് മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ പ്രത്യേകിച്ച് യോജിപ്പോ വിയോജിപ്പോ ഇവിടെ പ്രകടിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറയുന്നത് ഇവിടെ കുറ്റപ്പെടുത്തേണ്ടത് സെൻട്രൽ ഗവൺമെന്റിന്റെ ലോസിനെയാണ്. ഈ ലോ ഉണ്ടാക്കിയത് ആരാണ്? അങ്ങനെ നോക്കിയപ്പോൾ ബി ആർ അംബേദ്കർ. ഇവിടെ ഒരു ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഉണ്ട്. ഈ ആക്ട് അനുസരിച്ച് വിദ്യാർത്ഥികൾ, അതായത് പതിനെട്ട് വയസ്സ് താഴെയുള്ളവർ കുറ്റകൃത്യം ചെയ്ത് കഴിഞ്ഞാൽ അവരെ നല്ല നടപ്പിനെ വിട്ട് അവരെ വീണ്ടും ജീവിതത്തിലോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അവരെ ക്രിമിനലാക്കുക എന്നുള്ളതല്ല നമ്മുടെ നിയമത്തിൽ പറയുന്നത്. അതനുസരിച്ച് ഒരു വിദ്യാർത്ഥിക്ക് പരീക്ഷ എഴുതാനുള്ള അവകാശമുണ്ട്. അതിന് മാത്രം കേരളത്തിലുള്ള പോലീസുകാർ തെറി പറഞ്ഞിട്ടോ അല്ലെ പിണറായി വിജയനെ തെറി പറഞ്ഞിട്ടോ കാര്യമില്ല. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് സെൻട്രൽ മിനിസ്ട്രി ഇരിക്കുന്നവർ ഈ നിയമത്തിൽ ഭേദഗതി വരുത്തണം. അതായത് ഇപ്പോൾ ഉള്ള ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ അകത്ത് മാറ്റങ്ങൾ വരുത്തണം. അങ്ങനെ ക്രൈമിനുള്ള പിള്ളേർക്ക് പരീക്ഷ എഴുതാനുള്ള ആ അത് റെസ്ട്രിക്റ്റ് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സിൽ താഴെ എന്നുള്ളത് മാറ്റിയിട്ട് പത്ത് വയസ്സിൽ താഴെ ആക്കേണ്ടി വരും. കാരണം ഇപ്പോഴത്തെ രീതി അനുസരിച്ച് കുട്ടികളിലെ ക്രൈം മനസ്സിലാക്കുന്നത് പത്ത് വയസ്സിന് മുകളിലാണ്. പത്ത് വയസ്സിൽ താഴെ ആയിരിക്കണം ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ അണ്ടറിൽ വരുന്നത്. പത്തിന് വയസ്സിന് മുകളിലുള്ളവരെ നമ്മൾ പുരുഷനായിട്ട് കണക്കൂട്ടേണ്ടി വരും. പ്രായപൂർത്തിയായ വ്യക്തിയായിട്ട് നിയമത്തിന് മുമ്പ് കൺസിഡർ ചെയ്യേണ്ടി വരും. ജുവനൈൽ ആക്ടിൻ്റെ അകത്ത് മാറ്റം വരുന്നത് അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അവർ മീറ്റിങ്ങുകൾ കൂടി ചർച്ചകൾ ചെയ്ത് അതിൻ്റെ അകത്ത് ജഡ്ജസും അഡ്വക്കേറ്റുമാരുടെയൊക്കെ നിർദ്ദേശം എടുത്തതിന് ശേഷം എന്താണ് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് ഭേദഗതി വരുത്തണം. മരിച്ചുപോയ കുട്ടിയുടെ കാര്യം എനിക്കും വിഷമമുണ്ട്. സ്വന്തം സുഹൃത്തുക്കൾ, സ്വന്തം കൂട്ടുകാരനോട് നീതി പുലർത്താത്തവന്മാരാണ്. അവർ ആ സ്കൂളിൽ വരുന്ന സമയത്തും പരീക്ഷ എഴുതാൻ വരുമ്പോൾ അവർ ആ ചിരിച്ച് കളിച്ചാൽ വരുന്ന മറ്റ് വിദ്യാർത്ഥികൾക്കെല്ലാം വിഷമമുണ്ടാവും. ടീച്ചറൊക്കെ വെച്ച് വാക്കുകളൊക്കെ വളരെ വിഷമം തോന്നി. ആ മരിച്ചുപോയ കുട്ടി അച്ഛന് വിഷമം തോന്നി അവർ പരീക്ഷ എഴുതുന്നതിനകത്ത്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ നിയമം നിയമം നൽകുന്ന സുരക്ഷകൾ ബ്ലോക്ക് ചെയ്യാൻ നമുക്ക് അവകാശമില്ല. നമുക്ക് ബ്ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നിയമത്തിലാണ് ഭേദഗതി വരുത്തേണ്ടത്. ഞാൻ പറഞ്ഞില്ല, നിയമത്തിൽ ഭേദഗതി വരുത്തിയാൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. എഴുതി വെച്ചിരിക്കുന്ന നിയമം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് ഭേദഗതി വരുത്തിയാൽ എന്തെല്ലാം ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കുട്ടികൾക്കിടയിലെ ക്രൈം മാറണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, പണിഷ്മെന്റ്സ് അവർക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഇന്ന നിയമം, ഇന്ന നിയമത്തിന് ഇത്ര പണിഷ്മെന്റ്, അത് നീ ചെയ്താൽ നീ അനുഭവിക്കേണ്ടി വരും എന്നുള്ള പഠിപ്പിച്ച് അവന് സ്കൂളിൽ പ്ലസ് ടു കൊണ്ട് പുറത്തിറങ്ങുമ്പോൾ അവന് അത്യാവശ്യം നല്ലൊരു സിറ്റിസൺ ആക്കി മാറ്റാൻ നമുക്ക് പറ്റും. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു നിയമം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തെറ്റ് ചെയ്യാനുള്ള പ്രവണത കുറയും. അല്ല, നമ്മൾ ആ സിനിമയെ കിടന്ന് നിരോധിച്ചിട്ട് ഒരു കാര്യമില്ല. കേരളത്തിലെ സിനിമകൾ നിരോധിച്ചിട്ട് എന്ത് കാര്യം? ഈ പിള്ളേരൊക്കെ കാണുന്നത് ഓൺലൈനിൽ കൂടെ നല്ല കിടിലൻ മൂവീസ്, ഇതിൽ ഇതൊന്നും അല്ല അപ്പുറത്തുള്ള വയലൻസ് ഉള്ള മൂവീസ് കാണാൻ പറ്റും. ആ സമയത്ത് അവർക്ക് എന്ത് കേരള മൂവി? നമ്മൾ കോമൺ സെൻസോടെ ചിന്തിക്കുക. നമ്മളിങ്ങനെ ചുമ്മാ കാട് കയറി സിനിമ നിരോധിച്ചു, സിനിമ നിരോധിച്ചു, സിനിമാക്കാരും കുറെ രാഷ്ട്രീയക്കാരും ഇരുന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളെക്കാളും I Q level കൂടുതലുള്ള കുട്ടികളാണ് ഇന്നിപ്പോൾ നമ്മൾ കുട്ടികളെന്ന് അവകാശപ്പെടുന്ന ആളുകൾക്കുള്ളത്. കേരളത്തിലുള്ള വിരലിലെണ്ണാവുന്ന മൂന്നോ നാലോ പടവും വെച്ചിട്ട് അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ, അവരത് കണ്ടിട്ടാന്നുള്ളത് നിങ്ങൾക്ക് തെറ്റി. അത് ബ്ലോക്ക് ചെയ്താലും malayalam industry മൊത്തം ബ്ലോക്ക് ചെയ്താലും ഇന്ത്യൻ Film industry തന്നെ ബ്ലോക്ക് ചെയ്താലും പിള്ളേർക്ക് സിനിമ കാണുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കമ്പ്യൂട്ടറും ഈ മൊബൈലും ധാരാളം മതി എന്ന് മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.